ഇതിന് ഞാൻ ചോദിക്കണത് എട്ടേകാൽ റുപ്യ.
എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ആ ഓ നെഗോഷ്യബിൾ അല്ലേ നമ്മളെടുത്ത്, ഒരപാകതയില്ല.
അതും എന്തെങ്കിലും നെഗോഷ്യബിൾ ആവൂലേ? അപ്പോൾ അതൊന്നുമില്ല. പതിമൂന്ന് വണ്ടി മൂന്ന് മുപ്പത്തഞ്ച് അല്ലേ?
ആ നാല് തൊണ്ണൂറ്
നാല് തൊണ്ണൂറ് അല്ലേ? അതും പതിനാല് പതിനഞ്ച് വണ്ടി ഡീസൽ കേട്ടോ.
പതിനാല് പതിനഞ്ച് വില ഇതിന് ഞാൻ നാല് തൊണ്ണൂറ്.
ആ നാല് തൊണ്ണൂറ് കൊടുക്കാം. അടിപൊളി.
വില ഞാൻ ഇതിന് ഒമ്പത് പത്ത്.
അതായത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
പതിനെട്ട് പത്തൊമ്പത് വണ്ടി ഒമ്പത് പത്ത്.
ആ സൺറൂഫില്ല.
സൺറൂഫ് ഇല്ല.
ഇനിയാണ് മെയിൻ സാധനങ്ങൾ. ഇതാ കുറച്ച് ഇന്നോവയും അതുപോലെ തന്നെ കുറച്ച് എർട്ടിക്കയൊക്കെ വെച്ചിട്ട് കുറച്ച് സംഭവങ്ങൾ കൂടി കാണിച്ചു തരാം.
ഇതിന് ഞാൻ ചോദിക്കണത് ഒമ്പത് മുപ്പത്തഞ്ച്.
ഒന്ന് ഒമ്പത് മുപ്പത്തഞ്ച് അല്ലേ?
ആ
അതായത് പതിനേഴ് ഓട്ടോമാറ്റിക്.
പതിനേഴ് ഓട്ടോമാറ്റിക്.
ആ അഞ്ച് എൺപത് നെഗോഷ്യബിൾ ആവുമോ?
ആ അഞ്ച് അമ്പത്. ഓ നെഗോഷ്യബിളാണ്.
ഇതിപ്പോൾ നമുക്ക് പ്രൈസ് എത്രയാ?
ഞാൻ ഇതിന് ചോദിക്കണത് ഒമ്പത് മുപ്പത്തഞ്ച്.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് പ്രൈസ് എത്ര വരിക?
നമുക്ക് രണ്ടേ മുക്കാലിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
ആ
ഒരു യൂസർ പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോ, പക്ഷെ അത് നല്ലതാണോ എന്ന് ചെക്ക് ചെയ്യുക. ഏറ്റവും നല്ല വണ്ടിയാണെങ്കിൽ മാത്രമേ നിങ്ങളത് പർച്ചേസ് ചെയ്യാവുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ട്വൻറ്റിയിലാണ് വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ, അതായത് നമ്മുടെ കോഴിക്കോട് ടു പാലക്കാട് ഹൈവേയിൽ എക്സാക്ട് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. മോങ്ങ ആ മോങ്ങ അങ്ങാടിക്കൊക്കെ അടുത്തായിട്ട് വരും. പിന്നെ കാർ ട്വൻറ്റിയിൽ എപ്പോൾ വന്നാലും ഒരു നാലഞ്ച് വണ്ടികൾ ഒരുപോലത്തെ ഉണ്ടാവും. പിന്നെ ഇന്നോവയുടെ സെക്ഷൻ എപ്പോഴും ഉണ്ടാവും. അതിന് പുറമെ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ക്രെറ്റ മാത്രം ആറെണ്ണം ഉണ്ട് കേട്ടോ. ആറെണ്ണം നിരത്തിയിട്ടിട്ടുണ്ട്. വിലയുടെ കാര്യം ഞാൻ പറയണ്ടല്ലോ, ഏറ്റവും വില കുറച്ചിട്ട് കറക്റ്റ് കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ഓടിയിട്ടുള്ള ക്വാളിറ്റിയുള്ള വണ്ടികൾ. മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല വണ്ടിയാണ് എടുക്കുന്നതെങ്കിൽ ധൈര്യമായിട്ട് ഉപയോഗിക്കാം, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. മാക്സിമം ലോണോട് കൂടിയിട്ട് നല്ല വണ്ടികൾ വേണ്ടവർ മിസ് ചെയ്യാണ്ട് കണ്ടോളൂ. ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വരികയൊക്കെ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി, ഒരു നിർബന്ധമില്ല. പക്ഷേ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. കിഡിലെൻ വണ്ടികളുണ്ട്, നേരെ പോവാം. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ട്വൻറ്റിയിൽ ഇന്ന് നിങ്ങൾക്ക് ക്രെറ്റയുടെ ഓഫറാണ്. നൗഫൽക്ക, ഇന്നും നിങ്ങൾ ഞെട്ടിക്കോ?
ആ ആ ഞെട്ടിക്കണല്ലേ, ഓണായിട്ട് ഞെട്ടിച്ച് പോണേ, ഞെട്ടിക്കണം.
ആ ഓണായിട്ട് നിർബന്ധമായിട്ട് ഞെട്ടിക്കണം. നല്ല വിലക്കുറവുണ്ടോ?
നല്ല വിലക്കുറവുണ്ട്, നല്ല കളക്ഷനും ഉണ്ട്.
ആ അത് മാത്രമല്ല ക്വാളിറ്റിയാണ് മെയിൻ.
മെയിൻ ക്വാളിറ്റി അത് നോക്കിയിട്ട് എടുക്കാം.
ആ ഒരു പത്ത് റുപ്യ കൂടിയാലും ഞാൻ പറയും നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയെ കൊടുക്കാവുള്ളൂ അല്ലേ?
നല്ല ക്വാളിറ്റിയിൽ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
പിന്നെ ആ എല്ലാ വണ്ടിയും ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവില്ലേ?
ഓ എല്ലാം ഇഷ്ടറിയാ,
നമ്മുടെ അടുത്തുള്ള എന്തെങ്കിലും മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറുതാണെങ്കിൽ നിങ്ങളൊന്ന് പറയണേ, അത്രേ ഉള്ളൂ.
ഓ ചെറുതായാലും എല്ലാം പറഞ്ഞിട്ടേ കൊടുക്കൂ. ആ ഓ ആ
എന്നാൽ പിന്നെ തുടങ്ങാം. നമ്മൾ കുറേ വണ്ടി കാണിക്കാണ്ടല്ലേ? അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി തന്നെ വെള്ള ആ വെള്ള ക്രെറ്റയാണ്. ഏതാ മോഡലിക്കാ?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴാ അല്ലേ?
ആ കിലോമീറ്റർ ഒന്നേ സംതിങ്.
പതിനേഴ് കിലോമീറ്ററൊക്കെയോ? ഒന്നാമത്തെ ഓടിയിട്ടുണ്ട്.
ആ ജനുവിനാണ്, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
അത് ജെനുവിൻ ആയിരിക്കുമോ? കറക്റ്റ് ഹിസ്റ്ററി കിട്ടൂ അല്ലേ? അതെ, പതിനേഴിലെ എസ് എക്സ് ആണ്.
അടി അടിപൊളി വണ്ടി.
ഓ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ
ഇന്റീരിയർ അത്യാവശ്യം നല്ല ബ്ലാക്ക് നീറ്റ് ഇന്റീരിയർ ആണ്. ഡീസൽ ഓട്ടോമാറ്റിക്കാ മാനുവൽ അല്ലേ?
ഡീസലാണ്, ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ. ആ
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ശരി, വിലയോ?
ഇതിന് ഞാൻ ചോദിക്കണത് എട്ടേകാൽ റുപ്യ.
എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ആ ഓ നെഗോഷ്യബിൾ അല്ലേ നമ്മളെടുത്തുള്ളത്, മാക്സിമം കുറച്ചുള്ളൂ.
അതും എന്തെങ്കിലും നെഗോഷ്യബിൾ ആവൂലേ? അതെ, മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ? അടിപൊളി. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാ.
പത്തൊമ്പതാണ്.
ആ.
ഇ പ്ലസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇ പ്ലസ് ആണ്.
ഇ പ്ലസ് ആണ്.
ആ.
പക്ഷെ വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ.
നീറ്റാണ്, എല്ലാം വളരെ പക്കയാണ്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്താ അല്ലേ? പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ ഒക്കെ സ- ഒന്നേ സംതിങ് ഓടി.
ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ടല്ലേ?
ആ, ഇല്ല, ഒന്നരൻ്റെ താഴെ.
ഒന്നേ സംതിങ് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടോ? ഇല്ലല്ലോ. ആ, അത്രേ ഉള്ളൂ അല്ലേ?
ആ.
എല്ലാത്തിനും കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കും നമ്മൾ.
ഓ, ഇഷ്ടം എടുക്കും.
അടിപൊളി. എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും കമ്പനീൻ്റെ ഒക്കെ വണ്ടികളായിരിക്കും അല്ലേ?
ഒക്കെ കമ്പനിയിൽ നിന്ന് വരുന്നതാണ്.
ആ ഹാ ഹാ
പിന്നെ നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്, ഓടാതെ കൂല.
ആ അത് മാത്രമല്ല അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഫീച്ചറും എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ബോഡി ക്വാളിറ്റി ഉണ്ട്. ആ.
ഇത് പത്തൊമ്പത് വണ്ടി എന്താ വില?
ഇതിന് ഞാൻ എട്ടേകാല്.
ഇതും എട്ടേകാല്.
എട്ടേകാല്.
അത് ഇ ഫോർ ജി അല്ല, ഇ പ്ലസ് ആയതുകൊണ്ട് അല്ലേ?
ഈ പ്ലസ് പത്തൊമ്പത് ഇ പ്ലസ്.
അടിപൊളി. എന്നാലും നോക്കിക്കോളൂ, പത്തൊമ്പത് വണ്ടിക്കും ഇ പ്ലസ് ആയതുകൊണ്ടാണ് എട്ടേകാല്.
ആ ആ ഇത് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് ആണ്.
ഇതാണെങ്കിലോ? ഇതും ഫുൾ ഓപ്ഷനാ അല്ലേ?
ആ.
പതിനേഴാണ്.
ആ.
കിലോമീറ്ററോ?
കിലോമീറ്റർ തന്നെ ഒന്നേ സംതിങ്.
ആ, കെട്ടുകളെല്ലാം ഏകദേശം ഒരേ സംതിങ് അല്ലേ?
ഒക്കെ തന്നെ ഒന്നരൻ്റെ താഴെ വരുള്ളൂ.
അടിപൊളി വണ്ടി എന്തായാലും നല്ല നീറ്റാട്ടോ.
ഉം. ആ.
പിന്നെ ഇതാകുമ്പോൾ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ സീറ്റ് കവറും അതിൻ്റെ ആ കുഷീനൊക്കെ മാറ്റി ചെയ്താട്ടോ.
ആ.
ഇത് വില എന്ത് വരും?
ഇതിന് ഞാൻ ചോദിക്കണത് ഒമ്പത് മുപ്പത്തഞ്ച്.
ഒന്ന് ഒമ്പത് മുപ്പത്തഞ്ച് അല്ലേ?
ആ.
അതായത് പതിനേഴ് ഓട്ടോമാറ്റിക്.
പതിനേഴ് ഓട്ടോമാറ്റിക്.
ആ, അപാകതയൊന്നുമില്ലല്ലോ?
ഏ ഒരപാകതയില്ല.
ഒരു അപാകതയില്ലല്ലോ? എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം അല്ലേ?
എങ്ങനെ വേണേൽ ചെക്ക് ചെയ്ത് ഹിസ്റ്ററി ചെയ്ത് ഒക്കെ ക്ലിയർ ആയിട്ട് വന്നാൽ മതി.
ആ, ഒരു ഒരു ലക്ഷം റുപ്യ കൊണ്ടുവന്നാൽ ഏത് ഇറക്കി കൊണ്ടുപോവാ?
ഓ, ഏത് ഡോ- ഒരു ലക്ഷം ഉറുപ്പ്യ ഏത് വണ്ടി നമുക്ക് ഇറക്കി കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെ നോക്കിക്കോ, നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഒരു ഗ്രേ കളർ ഉണ്ടല്ലോ, ഏതാ മോഡല്?
ആ, ഗ്രേ ഉണ്ട്. അത് രണ്ടായിരത്തി പതിനെട്ട്.
ഇത് പതിനെട്ടാ?
ആ.
അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ? ഇത് ഇ പ്ലസ് അല്ലേ?
നല്ല ഇ പ്ലസ്.
പിന്നെ കിലോമീറ്ററോ?
ഇത് ഓക്കെ ഒന്നേ സംതിങ്.
ഒന്നേ സംതിങ് തന്നെ അല്ലേ?
ആ ഉം.
അത്യാവശ്യം ഈ ഒരു കളറും മോശമൊന്നുമില്ല കേട്ടോ.
ഓ, നല്ല വണ്ടികൾ,
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഇല്ലാണ്ടിരുന്നായി വണ്ടി.
ഒന്നുമില്ല,
അത് എന്താ പറയുക, ബോഡി വൈസ് ഒക്കെ നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ എല്ലാം നല്ല നീറ്റായിട്ട് നിൽക്കുന്നുണ്ട്.
ഒക്കെ ക്ലിയറാ.
അതേപോലെ എന്ത് കാണിക്കാനല്ലേ, എല്ലാം ഒരേ സാധനമല്ലേ അല്ലേ?
ആ, ഒക്കെ ഒരേ സാധനം.
ലോക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്പർ വെച്ചിട്ട് അയച്ച അയച്ചു തരും.
ഉം.
ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ. ഇത് നമുക്ക് വില എത്ര പറഞ്ഞാൽ?
അതിന് ഞാൻ ഏഴ് തൊണ്ണൂറ്.
പതിനെട്ട് വണ്ടി ഏഴ് തൊണ്ണൂറ് അല്ലേ?
പതിനെട്ട് വണ്ടി. ആ.
അത് നെഗോഷ്യബിൾ ആവുമോ?
ഓ, നെഗോഷ്യബിൾ ആണ്.
ആ, എന്തും കുറച്ച് കൊടുക്കും നമ്മൾ.
എന്നും കുറച്ചിട്ടല്ലേ പോണ്.
ആ
കഴിഞ്ഞ എപ്പിസോഡിൽ എത്ര എട്ടെണ്ണല്ലേ ഇനിയോ ഒക്കെ പോയില്ലേ അതിൻ്റെ മുമ്പത്തേല്.
ആ ശരി, നമ്മൾ അത് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട് മുമ്പത്തേല് എട്ടെണ്ണം പറ്റൂല നമ്മളന്ന്.
ആ, ഒക്കെ ഇപ്പം ആറെണ്ണം ഉണ്ട്.
ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ ഒരു ആറെണ്ണം. അതെ, ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണല്ലോ,
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്.
എസ് എക്സ് ഓപ്ഷനിൽ അല്ലേ?
എക്സസ് ഓപ്ഷൻ.
ഡീസൽ തന്നെയല്ലേ?
ഡീസൽ.
ഇത് ഡ്യുവൽ ടോൺ വരുന്നതാ.
ആ.
നല്ല നീറ്റാണ് വണ്ടി, റെഡാണ്.
ആ.
ഈ ഒന്നും ചില്ലറ കൂടി ഉണ്ടാവും അല്ലേ?
ഇതാ ഒന്നേ സംതിങ് തന്നെ.
ആ, ഇത് നാല് ടയറും ഏകദേശം ഒരു എൺപത് ശതമാനം ഉണ്ട് അല്ലേ?
ആ.
ഇത് മാനുവലാണ്, നല്ല നീറ്റ് ഇൻറ്റീരിയർ ആണ് കേട്ടോ. ഒരു കുറ്റവും പറയാനില്ല. കമ്പനി വന്നതെല്ലാം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്.
ആ.
റീപ്ലേസ് ഇല്ലല്ലോ?
ഒരു റീപ്ലേസും ഇല്ല.
വിലയോ?
വില ഞാൻ ഇതിന് ഒമ്പത് പത്ത്.
അതായത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
പതിനെട്ട് പത്തൊമ്പത് വണ്ടി, ഒമ്പത് പത്ത്.
ആ, സൺറൂഫ് ഇല്ല.
സൺറൂഫ് ഇല്ല, ഫുൾ ഓപ്ഷൻ.
അല്ല, ഇത് അന്നത്തെ അന്ന് സൺറൂഫ് വന്നിട്ടില്ല തോന്നുന്നു അല്ലേ?
അന്ന് സൺറൂഫ് വന്നിട്ടില്ല.
ഓക്കെ, അപ്പോൾ എന്നാലും നിങ്ങൾ മിസ് ചെയ്യണ്ട. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു ലക്ഷം റുപ്യയുടെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം.
ഉം.
ഇനി ബ്ലാക്ക് ആണെങ്കിലോ?
ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് ഓട്ടോമാറ്റിക്കാ?
ആ. ഓട്ടോമാറ്റിക്.
അടിപൊളി. അത്യാവശ്യം നല്ല നീറ്റാണ്.
ആ.
കിലോമീറ്ററൊക്കെ ഒന്നും ചില്ലറ ഓടിയുണ്ട്.
കറക്റ്റ് വരിക, നിങ്ങൾ വന്നിട്ട് എവിടെ വേണമെങ്കിൽ കൊണ്ട് ചെക്ക് ചെയ്യുക അല്ലേ?
അതെ.
ആ ഓട്ടോ അത് മറ്റേ നേരത്തെ കാണിച്ച അതേ സെയിം സീറ്റാണ് കേട്ടോ.
ആ അതേ സെയിം വണ്ടി. ആ
ഇത് നമുക്ക് എന്ത് വിലയുണ്ട്?
ഇതന്നെ ഒന്ന് അല്ല ഒമ്പത് മുപ്പത്തഞ്ച്.
അല്ല, ഒന്നേ ആണെങ്കിൽ നമുക്കിപ്പോൾ ഞാൻ കൊണ്ടുപോയിക്കോളാം.
ഒമ്പത് മുപ്പത്തഞ്ച്.
ഒമ്പത് മുപ്പത്തഞ്ച് അല്ലേ?
ആ
ഏകദേശം ഒരു ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഉറുപ്പ്യനുള്ളിൽ കൊണ്ടുവരാം, ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
ഒരു ഉറുപ്പ ഉണ്ടായാൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണം. അപ്പോൾ നമ്മൾ കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോയതാണ്, കാരണം എല്ലാം ഒരേ സാധനം, ഒരുപാട് ഡീറ്റെയിൽ ആക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
ഓ ഒരുപാടുണ്ടല്ലോ. അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വേറെ കുറച്ച് വണ്ടികളുണ്ടല്ലേ, അതും കൂടി കാണിച്ചാലോ?
ഓ വേലുണ്ട്. ഓക്കെ.
അപ്പോൾ എന്തായാലും നമ്മുടെ ക്രെറ്റകളുടെ ഒരു നിരക്ക് ശേഷം ഇനി കുറച്ച് ചെറിയ വണ്ടികൾ ചെറിയ വിലയ്ക്ക് അല്ലേ?
അതെ.
മാക്സിമം വില കുറച്ച് കൊടുക്കണം നിങ്ങൾ.
ആ രണ്ട രണ്ടായിരത്തി ഇരുപത് വാഗനാറ്.
ഇതിപ്പോൾ ആ ഇരുപത് വാഗണർ അല്ലേ?
ആ
ഇത് ഞാൻ ഓവർ ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോസ് ഒന്നും കാണിക്കില്ല, നിങ്ങൾ ആ ഡീറ്റെയിൽസ് ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
ആ ആ
ഇത് ഇരുപത് വാഗണർ കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തിരണ്ട് Manual ആയിരത്തി ഇരുന്നൂറ് one point two V X I നാല് മുക്കാൽ.
ആ മാനുവൽ V X I. ആ വി എക്സ് I അല്ലേ? എന്ത് വില ഉണ്ട്? നാലേ മുക്കാൽ അല്ലേ?
ആ
അതായത് നെഗോഷ്യബിൾ ആണ് മാക്സിമം. എനിക്കൊന്ന് ഫുൾ ഓൺ തന്നെ കയറും അല്ലേ?
മാക്സിമം. ആ ആ ഒരു റീപ്ലേസ്.
ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് അൾട്ടോ.
ആ അതായത് ന്യൂ ഷേപ്പ് വരുന്ന വണ്ടി
ഇരുപത് ആ ഇരുപത് ഇരുപത്തൊന്ന് വി എക്സ് ഇരുപത് ഇരുപത്തൊന്ന് അൾട്ടോ.
ആൾട്ടോ അല്ലേ?
ആ V X L X I.
V X I L X ഐയോ? L X I അല്ലേ?
ആ കിലോമീറ്റർ എഴുപത്തിരണ്ട്.
കിലോമീറ്ററോ? എന്തെങ്കിലും അപാകത?
ഒന്നുമില്ല.
ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
ഇഷ്ടം എടുത്ത് വന്നോട്ടോ, അൾട്ടോ അല്ലേ.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ.
ആ ഇതിന് മൂന്ന് പത്ത്.
ഇത് എന്താ വില? മൂന്ന് ലക്ഷത്തി പത്തായിരം.
ആ ആ ആ ഇരുപത്തൊന്ന് ഇരുപത്തിയൊന്ന്.
അതും ഇരുപത്തി രണ്ടാന്ന് ആലോചിക്കണം അല്ലേ? മോശമൊന്നുമില്ല. ആ ഇത് ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് Honda City full option diesel sunroof വരുന്നത്.
ആ diesel അല്ലേ? സൺറൂഫ് വരുന്നുണ്ട് അല്ലേ?
ആ ആ
അതായത് വി എക്സ് ആണ് വരുന്നത്. വി എക്സിൽ സൺറൂഫ് വരുന്ന ഡീസൽ വണ്ടി കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ ഒന്നേ സംതിങ്.
ഒന്നേ സംതിങ് ഓടിയുണ്ട് അല്ലേ?
ആ ജനുവിനാണ്.
ആ ജെനുവിൻ ആണോ? ഹിസ്റ്ററി കൊടുക്കാം അല്ലേ?
ഓ ഒക്കെ നീറ്റാ,
ഇത് അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി? അതായത് എല്ലാം കൊണ്ടും വണ്ടി നല്ല കണ്ടീഷനാണ്.
എല്ലാം കൊണ്ടും നീറ്റാ.
ടയർ ഭാഗങ്ങളൊന്നും വെറുതെ ഫുള്ളാന്ന് പറയുന്നതല്ല, ഫുള്ള് തന്നെയാണ് കേട്ടോ.
അതെ, ഒന്നുമില്ല.
റീപ്ലേസോ ആക്സിഡൻറ്റോ? പതിനഞ്ച് വണ്ടി എന്താ വില?
ഇത് ആറ് പത്ത്.
ആറ് ലക്ഷത്തി പത്തായിരം.
ആ ഏ അത് കുറയണ്ടേ.
കുറേ ഉണ്ടാവുമല്ലോ അല്ലേ? അഞ്ചും ചില്ലറയ്ക്ക് കൊടുക്കും.
ഓ ഓ സംസാരിക്കാം.
വന്നിട്ട് സംസാരിക്കുക അല്ലേ? അതേപോലെ തന്നെ റിറ്റ്സ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല്.
പതിനാല്.
ആ ഇതിന് മുപ്പത്തഞ്ച്, മൂന്ന് മുപ്പത്തഞ്ച്.
അത്യാവശ്യം നല്ല എങ്ങനെ? അതായത് പതിനാല് വണ്ടി.
ആ കിലോമീറ്റർ ഒന്നേ സംതിങ്, ഒന്നേ സംതിങ്.
കിലോമീറ്റർ എത്ര ഇത്? എത്ര? ആ ഒന്ന് സംതിങ് ഓടിയുണ്ട് അല്ലേ?
ആ ഒന്നേ മുപ്പത്തെട്ട്.
ഒന്ന് മുപ്പത്തെട്ട്.
ആ നമ്മൾ പറയാം, ഞാൻ ഒന്നേ സംതിങ് എന്ന് പറഞ്ഞതാ.
ആ അതെ അതെ അതെ. അപ്പോൾ അതൊന്നുമില്ല.
ഒരപകതിയില്ല.
പതിമൂന്ന് വണ്ടി മൂന്ന് മുപ്പത്തഞ്ച് അല്ലേ?
ആ ഏ ലോണ് കയറാതെ മൂന്ന് റുപ്യ ലോണ് കയറും.
അത് ലോൺ കയറുമോ? ലോണ് കയറും അല്ലേ?
ആ I twenty നമുക്കിത് നാല് എം പിന് കൊടുക്കാം.
അടിപൊളി. അതുപോലെ തന്നെ I twenty ആണെങ്കിലോ? മോഡലോ?
ഏ ഇത് പതിനാല് പതിനഞ്ച്.
മോഡല് പതിനാലാ?
ആ പതിനാല് പതിനഞ്ച് മോഡൽ.
ഓക്കെ, പതിനാല് പതിനഞ്ച് ഡീസലാണോ ഇത്?
ആ ഡീസൽ, നല്ല നീറ്റ് വണ്ടി.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ കേട്ടോ. ഇന്റീരിയറൊക്കെ അത്യാവശ്യം മോശമൊന്നുമില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ആ
അലോവീലും കാര്യങ്ങളൊക്കെ വരും അല്ലേ?
ആ കിലോമീറ്റർ ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ഇത് കിലോമീറ്റർ പറഞ്ഞില്ല നമ്മൾ, ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ.
ആ ഓ ജനൂനാ, ഇഷ്ടം എടുത്തോട്ടെ.
അത് ഉറപ്പാ? അത് അത് ഭയങ്കര അത്ഭുതമായിരിക്കും അല്ലേ?
ആ ഇഷ്ടം എടുത്തോട്ടെ.
ഓക്കെ, എന്തായാലും വില എത്ര പറഞ്ഞേ?
വില ഞാൻ നാല് നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ് അല്ലേ? അതും പതിനാല് പതിനഞ്ച് വണ്ടി ഡീസൽ കേട്ടോ.
പതിനാല് പതിനഞ്ച്. ആ
അതുപോലെ തന്നെ ഇതാണെങ്കിലോ സ്വിഫ്റ്റ്
ഇത് രണ്ടായിരത്തി പതിനേഴ് സ്വിഫ്റ്റാ, പെട്രോൾ വി എക്സ് ഐ.
പതിനേഴ് പതിനേഴ് പെട്രോൾ വി എക്സ് ഐ.
ആ ഒന്നിൻ്റെ താഴെ ഓട്ടം.
അതെ അല്ലേ?
ആ
എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ
പിന്നെ ഒരു അപാകത ഇല്ലല്ലോ?
ഒരു അപാകതയില്ല.
പതിനേഴ് ആയതുകൊണ്ട് വില കുറയോ?
ഏ നാല് എൺപത് വെച്ചിട്ടുള്ളൂ.
നാല് എൺപത് അല്ലേ? അതും പതിനേഴ് Low kilometer വണ്ടി അല്ലേ?
ആ ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ.
നീറ്റാണ്, കുഴപ്പമൊന്നുമില്ല. ആ സിയാസോ
സിയാസ് രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ചല്ലേ ഇത്?
ആ ഫുൾ ഓപ്ഷൻ.
ആ നല്ല വൃത്തി, നല്ല വൃത്തി ഉണ്ടല്ലോ.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
അതെ അല്ലേ?
ആ അല്ല അല്ല ആ മറ്റേ സെഡ് എക്സ് ഐ അല്ല സെഡ് ഡി ഐ.
അൽഫ. ആ ശരി. ആ ഡീസലാ അല്ലേ?
ആ ഡീസലാണ്.
Okay okay. അതായത്
ആ
മോഡൽ ഏതാ നിങ്ങൾ?
രണ്ടായിരത്തി പതിനഞ്ച് ഫുൾ ഓപ്ഷൻ വണ്ടി ഡീസൽ.
പതിനഞ്ചല്ലേ? ഡീസൽ. ഇത് കിലോമീറ്റർ എത്രയാണെന്ന് അറിയുക?
ഇത് കിലോമീറ്റർ ഇത് ഒന്ന് പതിനെട്ട് കാണുന്നുണ്ട്.
ആ ജെനുവിനാന്ന് പറയണ്ട അല്ലേ?
ജെനുവിനാണ്.
ജെനുവിനാ?
ആ
ഓക്കെ. റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ശരി, വിലയോ?
വില ഇതിന് ഞാൻ നാല് തൊണ്ണൂറ്.
ആ നാല് തൊണ്ണൂറ് കൊടുക്കാം. അടിപൊളി. പിന്നെ ഇത് റീ ഒന്നും അല്ലല്ലോ?
ഏ ഒറിജിനൽ കേരള വണ്ടി.
റീ അല്ലല്ലോ? അതെ അല്ലേ?
ആ ആ ആ
ഡീസൽ വണ്ടി അല്ലേ? മോശമൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ സിറ്റി ആണെങ്കിലോ?
ഇത് സിറ്റി രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല്.
ആ ഡീസൽ.
ആ ഇത് പെട്രോളോ ഡീസലോ? ഡീസൽ.
ആ ഇത് നാല് ഉറുപ്പ്യ ചോദിക്കണുള്ളൂ.
കിലോമീറ്ററോ? ഏ നാല് ഉറുപ്പ്യക്ക്?
നാലും ചോദിക്കണുള്ളൂ.
ആ പതിനാല് വണ്ടി അല്ലേ?
ആ നീറ്റ് വണ്ടി ഡീസൽ.
അതായത് നല്ല നീറ്റ് വണ്ടിയാ കേട്ടോ. ആ ഇൻറ്റീരിയറൊക്കെ കണ്ടോ?
ആ അടിപൊളി.
സെപ്പറേറ്റ് ഉള്ളിൽ കൂടി കയറാൻ പറ്റാത്തതുകൊണ്ടാണ്.
ആ ആ അടി നാല് ലക്ഷം.
എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നാല് ലക്ഷം രൂപ, ഒരു ഉറുപ്പ്യ മുടക്കണ്ട,
ഒരു ഉറുപ്പ്യ മുടക്കാൻ ഫുള്ളി ലോണിൽ കൊടുക്കാം.
ലോണിൽ കൊണ്ടുപോകാം അല്ലേ?
ആ എറ്റിയോസ് ടാക്സിയിലാ.
അതുപോലെ തന്നെ നെറ്റ്വേഴ്സ് ആണെങ്കിലോ? ടാക്സി അല്ലേ?
ആ ഇതിന് നാല് മുപ്പത്.
ആ
രണ്ടായിരത്തി പതിനാല് ഒറിജിനൽ കേരള.
മോഡലോ? പതിനാല് ഒറിജിനൽ കേരള.
ആ രണ്ടേ സംതിങ്.
കിലോമീറ്ററോ? അത്ര ഓടിയുള്ളൂ അല്ലേ?
ആ
പതിനാല് ഒറിജിനൽ കേരള വണ്ടി നിങ്ങൾക്ക് നാല് മുപ്പത്.
മുപ്പത്. ആ ഓ മാക്സിമം ലോണും കിട്ടും, മാക്സിമം ഡിസ്കൗണ്ട് കിട്ടും.
അത് മാക്സിമം ലോൺ കിട്ടൂലേ? ആ അടിപൊളി. അപ്പോൾ എന്തായാലും ഇതാ ഈ കാണിച്ച ഒന്നും പോലും നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കിടിലൻ വണ്ടികളാണ്. നമ്മുടെ ആൾക്കാർ വരുമ്പോഴേ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കണേ.
ആ മാക്സിമം കുറവ്.
ആ
എനിക്കറിയാലോ കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ കംപ്ലീറ്റ് നമ്മൾ മാക്സിമം കുറച്ച് കൊടുത്തില്ല.
ആ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇപ്രാവശ്യം കൊടുക്കണം.
ഓ ഓ
അപ്പോൾ എന്തായാലും എന്താ ഈ ഒരു നിരയെ കിടക്കുന്ന മുഴുവൻ വണ്ടി നിങ്ങൾ ഞാൻ ഓൾറെഡി കാണിച്ചു തന്നു. ഇനിയാണ് മെയിൻ സാധനങ്ങൾ. ഇതാ കുറച്ച് ഇന്നോവയും അതുപോലെ തന്നെ കുറച്ച് എർട്ടിക്കയൊക്കെ വെച്ചിട്ട് കുറച്ച് സംഭവങ്ങളും കൂടി കാണിച്ചു തരാം. ഇക്കാ മെയിൻ എല്ലാവരും അന്വേഷിക്കുന്ന ഒരു സാധനം അല്ലേ?
ആ അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ ആണ്.
ക്രിസ്റ്റ പതിനേഴ് ജി ഫോർ ക്രിസ്റ്റ.
ആ രണ്ട് സംതിങ് ഒറിജിനൽ ഹിസ്റ്ററി ഉള്ള വണ്ടി,
കിലോമീറ്ററോ? രണ്ട് സംതിങ് ഓടി. ആ ഇത് എന്തെങ്കിലും തട്ടുമുട്ട ആക്സിഡൻറ്റോ?
ഒരു അപാകതയില്ല.
ആ നല്ല നീറ്റല്ലേ വണ്ടി.
രണ്ടാമത്തെ ഓണർഷിപ്പ്, നല്ല നീറ്റൻ വണ്ടി.
പിന്നെ ഇതൊക്കെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ ഇത് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, ഇത് ജി ഫോർ അല്ലേ?
ആ
ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല, ഒക്കെ ഇവിടെ നാട്ടിൽ ഹിസ്റ്ററി ഉള്ള വണ്ടിയാ.
അതെ അല്ലേ?
ആ
അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഇതിപ്പോൾ എന്താ നമുക്ക് വില?
ഞാൻ ഇതിന് ചോദിക്കുന്നത് പതിമൂന്നേ മുക്കാല്.
പതിമൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
ആ പേപ്പർ ആയിട്ട് എല്ലാ കമ്പനി ഹിസ്റ്ററി ഉണ്ട് ഇവിടെ, ഒന്നും ചെയ്യണ്ട.
നിലവിൽ പേപ്പർ ആയ വണ്ടി. ആ ഒന്നും ചെയ്യണ്ട, അത് നെഗോഷ്യബിൾ ആവൂലേ?
ഓ നെഗോഷ്യബിളാണ്.
അതെ, എന്താല്ലേ.
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഒറിജിനൽ കേരള വണ്ടി.
ഇനി ഇതാണെങ്കിലോ? പതിനഞ്ച് ഒറിജിനൽ കേരള.
ആ ഇത് കിലോമീറ്റർ രണ്ടേ സംതിങ്.
കിലോമീറ്ററോ? രണ്ടേ സംതിങ് ഓടിയിട്ടുണ്ട്.
ആ ഒന്ന് എഴുപത്, സോറി ഒന്ന് എഴുപത്.
ഒന്ന് എഴുപതാ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണല്ലോ.
ആ ആ പ്രൊജക്ടർ ലൈറ്റും കാര്യമൊക്കെ ഉണ്ട്, അലവിയിലൊക്കെ ഉണ്ട്.
അത് നോക്കിയാൽ അലവിലും ആ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ കിലോമീറ്റർ ഒന്ന് എഴുപത്.
കിലോമീറ്റർ അറിയോ? ഒന്ന് എഴുപത് അല്ലേ?
ആ, രണ്ടാമത് സെക്കൻഡ് ഓണർഷിപ്പ്.
ആ ഓക്കെ. റീപ്ലേസ് ഇല്ലല്ലോ?
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി അല്ലേ? ഓക്കെ. ആ പ്രൊജക്ടറൊക്കെ വന്നപ്പോൾ ലുക്ക് ഉണ്ടല്ലേ?
ആ, ഇതിന് ഞാൻ ഒമ്പതേ മുക്കാൽ.
എന്താ വില? ആ കുറയോ?
ഒറിജിനൽ കേരള വണ്ടി, കുറയാതെ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ എന്തായാലും കുറച്ച് കൊടുക്കും. ഇവിടെ ഒരാൾ വന്ന് കിട്ടിയായില്ലേ നിങ്ങൾക്ക്?
ഒരാൾ വന്നുകാണ്ട് വന്നാൽ നമ്മൾ കൊടുത്തിരിക്കും.
ആ കൊടുത്തിരിക്കും. അതാണ് ഇവിടെ വന്ന ഒരാളും എടുക്കാണ്ട് പോവില്ല കേട്ടോ.
ആ ആ ഇത് നീറ്റ് ക്ലീൻ ആൻഡ് വേണ്ടി സർവീസുള്ള വണ്ടിയാണ്.
ഇതാണെങ്കിലോ? ആ മോഡലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്. ആ ആ
പതിനഞ്ച് ജി ഫോർ അല്ലേ? ഇത് ഗ്രില്ലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്,
ആ ഗ്രില്ലൊക്കെ മാറിയിട്ടുണ്ട്. ഇന്റർകൂളർ, ഇത് റീ ആണ്, ഇന്റർകൂളറാണ്.
അലോവിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് കിലോമീറ്റർ എത്ര നിങ്ങൾ പറഞ്ഞേ?
ആ, ഇതിന് ഒന്നേ സംതിങ്.
ആ അത് ജെനുവിനാ?
അല്ല, ജനൂനാണ്, ഹിസ്റ്ററി ജനൂനാ.
ആ അപ്പോൾ വണ്ടി പക്കയല്ലേ?
വണ്ടി പക്കയാണ്.
ആ
ഒന്നേ പതിനാലോ പതിനേറ്റായിട്ട് ഓടിയിട്ടുള്ളൂ.
ശരി. ഇപ്പം നമുക്ക് എന്താ വില?
ഞാൻ ഇതിന് എട്ടേ മുക്കാൽ രൂപ.
എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
ആ, പതിനഞ്ച് വണ്ടി.
അതും പതിനഞ്ച് വണ്ടി, പേപ്പർ ആയതല്ലേ?
പേപ്പർ ഏ ഫുള്ള് ഇവിടെ നമ്പറായതല്ലേ.
അതാണ്. അതുപോലെ തന്നെ ഇന്നോവയോ?
ഈ ഇതും അതേമാതിരി തന്നെ രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ചല്ലേ?
ആ, G four.
ഇത് ജി ഫോർ അല്ലേ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതും രണ്ടിൻ്റെ താഴെ.
ആ മേജർ എന്തെങ്കിലും ഉണ്ടോ ഇടി?
മേജർ ഒന്നുമില്ല, ഒക്കെ ഹിസ്റ്ററി ഉണ്ട് വണ്ടിക്ക്.
അതാണ്. ഈ ഈ കിടക്കുന്നൊക്കെ നിങ്ങൾക്ക് മാക്സിമം ലോണും കയറും കേട്ടോ.
ഇതൊക്കെ കുറ ആ മാക്സിമം ലോൺ കയറും.
ശരി. ഇത് നമുക്ക് എന്താ വില?
ഇത് ഞാൻ ഒരു ഒമ്പത് അല്ല എട്ട് അറുപതിന് കൊടുക്കും.
എട്ട് അറുപതിനല്ലേ?
ആ ആ ആ
അതും പതിനഞ്ച് വണ്ടിയാ അല്ലേ? മോശമൊന്നുമില്ല അല്ലേ? നീറ്റ് വണ്ടി. മാക്സിമം നിങ്ങൾ കുറച്ച് ലോൺ കയറ്റണേ.
മാക്സിമം കുറച്ചിട്ടാ പറയുന്നത്.
ആ അതെ.
ഇനി ഇനി കൊടുക്കാൻ കുറക്കാറില്ല, ഏറ്റവും കുറച്ചിട്ടാ എന്നോട് പറയുന്നത്.
പിന്നെ ഫുൾ ടാങ്ക് എണ്ണയും.
ഫുൾ ടൈം കണ്ണി.
അതാണ്.
ആ, ഇത് രണ്ടായിരത്തി പതിനാറ് ടാക്സി എർട്ടിക്കയാണ്.
ഇതാണെങ്കിലോ? ടാക്സി അല്ലേ?
ആ, ഇതിന് ഞാൻ ചോദിക്കണത് അഞ്ചേ മുക്കാൽ.
ആ അതായത് പതിനാറ് വണ്ടി അല്ലേ?
ആ, പതിനാറ് വണ്ടി അഞ്ചേ മുക്കാൽ കൊടുക്കുക.
ഹൈബ്രിഡ്, ഹൈബ്രിഡ് അല്ലേ?
ഹൈബ്രിഡ് ഡീസൽ.
ഡീസൽ ഹൈബ്രിഡ് അല്ലേ?
ആ, കിലോമീറ്റർ ഒന്നേ സംതിങ്.
കിലോമീറ്ററോ? ഒന്നേ സംതിങ് ഓടിയുണ്ട് അല്ലേ?
ആ,
അത് ടാക്സി ആകുമ്പോൾ കുറച്ച് ഓടി ഉണ്ടാവും.
ടാക്സി ആകുമ്പോൾ ഓടാതെക്കൂല, പ്രോപ്പർ സർവീസാണ്, ഒന്നുമില്ല.
പ്രോപ്പർ സർവീസ് ഉണ്ടോ? ഇടിയൊന്നുമില്ലല്ലോ അല്ലേ?
ഒക്കെ ഓൽക്ക് ചെക്ക് ചെയ്ത്.
ഓക്കെ. അഞ്ച് അമ്പത് നെഗോഷ്യബിൾ ആവുമോ?
ആ, അഞ്ചേ അമ്പത്. ഓ, നെഗോഷ്യബിളാണ്.
എന്ത് ചോദിക്കാനല്ല, ഞാൻ ഞാൻ ചോദിക്കില്ല.
ആ ആ ഇത് രണ്ടായിരത്തി പതിനേഴാണ്.
നിങ്ങളാണെങ്കിൽ തരാ തരാ തരാന്നാ പറയുന്നത്. ഇതാണെങ്കിലോ? പതിനേഴ് അല്ലേ?
ആ, നീറ്റ് വണ്ടി, പിന്നെ സ്പെഷ്യൽ എഡീഷനാ.
ഇത് അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ? ആ ആ ഇത് കെ എൽ സീറോ സെവനിലാണ് ടാക്സി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
വി ആ ആ
ഇത് ഒന്ന് സംതിങ് കൂടി ഉണ്ട്.
ഒന്നേ സംതിങ് ഓട്ടം. ആ ആ വീഡിയോ ഫുള്ള് ബുക്കും പേപ്പറൊക്കെ ഫുള്ള്.
ഡീസൽ ബി ഡി അല്ലേ? ശരി. എന്താ വില?
ഇതിന് ഞാൻ ആറ് റുപ്യ.
ആറ് ലക്ഷം രൂപ.
ആ, പതിനേഴാണ്, പതിനേഴാണ്, സ്പെഷ്യൽ എഡീഷനാണ്, കുറയാതെ മാക്സിമം കുറക്കും.
അത് ഓൾമോസ്റ്റ് ഏതാ? അതെ, കുറച്ച് കുറയൂലേ? അപ്പോൾ ഞാൻ മാക്സിമം ലോണും കയറും അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ഒരു ക്രിസ്റ്റയും കൂടി കാണിച്ചാൽ ഇതാണെങ്കിലോ?
ആ, ഇത് രണ്ടായിരത്തി പതിനെട്ട് ഒറിജിനൽ കേരള വണ്ടി ക്രിസ്റ്റ, ഒറിജിനൽ കേരള വണ്ടി ടാക്സി.
ആ പതിനെട്ട് ഒറിജിനൽ കേരള അല്ലേ? ടാക്സിയാ? അടിപൊളി.
ആ, സിംഗിൾ ഓണർ, സിംഗിൾ ഓണർ.
വെള്ള ടാക്സി. ആ ആ ആ
ഏ ഇത് ഞാൻ നമുക്ക് പതിനഞ്ചേ മുക്കാലിന് കൊടുക്കാം.
ഒറിജിനൽ കേരള, അതും കേ പതിനെ പതിനെട്ട് മോഡൽ അല്ലേ?
ഒറിജിനൽ കേരള. ആ, പതിനെട്ട് പോലെ ഒന്നേ സംതിങ് ഓട്ടം.
അത്രേ ഉള്ളൂ.
ആ സി ആ കറക്റ്റ് ഹിസ്റ്ററി, സിംഗിൾ ഓണർ.
കറക്റ്റ് ഹിസ്റ്ററി. അടിപൊളി. ശരിക്കും പറഞ്ഞാൽ വണ്ടിയൊക്കെ ക്വാളിറ്റി അടിപൊളിയല്ലേ?
ക്വാളിറ്റി. ഇതിൻ്റെ തുണവണ്ടി അഞ്ചെണ്ണം ഉണ്ടായിന് കൊടുത്തുപോയി.
ആ കൊടുത്തു അല്ലേ?
ഇതിപ്പോഴാ വന്ന്.
ഇപ്പം ഇവിടെ കിടക്കണ എല്ലാം അടിപൊളിയല്ലേ?
എല്ലാം തന്നെയാണ്.
ആ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആൾ വന്നെടുത്തിട്ട് ആ അതാ അതാ ഉള്ളൂ അല്ലേ?
ഓ, വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഇജ്ജനെ ചെയ്തില്ലേ, എല്ലാം ചെയ്തിട്ട് എല്ലാം കൊടുത്തു പോയി. ഇനി ഒരു ഒറ്റ പീസ് അതിലുള്ളത്. ആ
ഓക്കെ, അപ്പം നല്ല വണ്ടികൾ വേണമെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇപ്രാവശ്യം ഇതാക്കി കിടക്കുന്നതൊക്കെ നിങ്ങൾക്ക് മാക്സിമം റേറ്റ് കുറച്ചെടുക്കാം കേട്ടോ.
ആ
ഒന്ന് കോൺടാക്ട് ചെയ്തോ, നമ്മൾക്ക് നമ്പർ നോക്കുവേ, ഇവർ വിളിക്കും കേട്ടോ.
ഓക്കെ.
ഓണമൊക്കെയാണ്, മാക്സിമം കുറച്ച് കൊടുക്കണം,
ആ ഫുൾ ടാങ്ക് പെട്രോൾ അടക്കം കൊടുക്കല്ലേ.
അത്രേ ഉള്ളൂ.
ആ
ഇത് അത്യാവശ്യം വിലയൊക്കെ കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്വിഫ്റ്റും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇത് അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാ.
പന്ത്രണ്ട് മോഡൽ അല്ലേ?
ആ ഇത് കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുള്ളൂ.
ഇത് കിലോമീറ്റർ ഒക്കെയോ? അതായത് ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി, നല്ല നീറ്റ് വണ്ടിയാ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ. അതായത് ജസ്റ്റ് ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
ആ
ഇന്റീരിയറൊക്കെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ V D I ഒന്നുമില്ല.
ഇത് വി ഡി അല്ലേ? Major accident replacement ഒന്നുമില്ല അല്ലേ?
ആ വൃത്തിയില്ല വണ്ടിയാ.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് പ്രൈസ് എത്ര വരിക?
നമുക്ക് രണ്ടേ മുക്കാലിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ആ ഏ കുറയാതെ നെഗോഷ്യബിൾ ആയിട്ടല്ലേ നമ്മൾ കൊടുക്കണോ.
എന്തെങ്കിലുമൊക്കെ കുറയൂലേ? കുറച്ച് കൊടുക്കാം അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ നീറ്റ് വണ്ടി അല്ലേ?
ആ ആ ആ നീറ്റ് വണ്ടി രണ്ട് റുപ്യ ഈസി, രണ്ടര റുപ്യ ആ ഓ കോണ്ടാക്ട് ചെയ്തു.
ഒരു രണ്ട് രൂപ ലോൺ കയറുമോ? രണ്ട് രൂപ കയറും അല്ലേ? ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ കാർട്ടൂൺ ഈ എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോകാം അല്ലേ?
അതെ,
ഇക്ക നല്ലൊരു അർബൻ ക്രൂസർ ഉണ്ടല്ലോ.
ഒരു അടിപൊളി ഉറപ്പം ക്രൂസറാ.
ആ, ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്.
ഇരുപത്തിരണ്ട് ഫുൾ ഓപ്ഷനാ?
ആ ഫുൾ ഓപ്ഷൻ I T, എല്ലാ ഭാഗവും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്.
ആ, എല്ലാവിധ സാധനങ്ങളും ഉണ്ടാവും. അതായത് അതെ, നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ ഓ പെട്രോള് ആ അൻപത്തി രണ്ട്.
ഇത് പെട്രോൾ അല്ലേ? കിലോമീറ്റർ എത്രയാ? അഞ്ച് രണ്ട് അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ആ സിംഗിൾ ഓണർ, ഓരോന്നുമില്ല.
ഒരു ആ ഒരു ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ. നീറ്റ് വണ്ടി അല്ലേ?
ഓ ക്ലീൻ പീസ്, ക്ലീൻ.
ടയർ ഭാഗങ്ങളൊക്കെ ഇത് പുത്തൻ ടയറാണല്ലോ അല്ലേ?
ഓ പുത്തൻ ടയർ, Clean piece.
അതെ അതെ അതെ.
ആ
ഇതിപ്പോ നമുക്ക് പ്രൈസ് എത്രയാ?
ഞാനിതിന് ചോദിക്കണത് ഒമ്പത് മുപ്പത്തഞ്ച്.
ഒമ്പത് മുപ്പത്തഞ്ച്.
ആ
ഒരു ഒൻപത് രൂപയൊക്കെ കണ്ണും മൂടി ലോണും കയറില്ലേ?
ഇതാകുമ്പോൾ ഈസി ആയിട്ട് കയറും.
അതാണ്.
ടയോട്ടൻ്റെ വണ്ടിയല്ലേ. ആ ആ പക്ഷേ ടയോട്ട അർബൻ ക്രൂയിസർ അല്ലേ.
ആ, പക്ഷെ എല്ലാം സെയിം തന്നെ, മാരുതി ഇതൊക്കെ ഒന്ന് തന്നെ. പക്ഷേ ആ ലോണ് ലോണ് കയറും കേട്ടോ.
ആ
അപ്പോൾ എന്തായാലും മാക്സിമം ലോണോട് കൂടി എടുത്തുകൊണ്ട് പോവാം.
ലോണോട് കൂടി കൊടുക്കും.
ഒരു അപാകതയില്ലാത്ത ക്ലീൻ വണ്ടി.
ഓ ഓ അതെ.
പിന്നെ പെട്രോൾ ആയതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി എക്കോസ്പോർട്ട് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് ഫുൾ ഓപ്ഷൻ.
പതിനേഴാ പത്തൊമ്പതാ?
ആ അല്ല പത്തൊമ്പത്. ആ
കാരണം ഈ ഒരു ഡബിൾ ടോണൊക്കെ കാണൽ കുറവാ.
ആ ഇത് പത്തൊമ്പതാ.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തിരണ്ട്, എട്ട് രണ്ട്.
എട്ട് രണ്ട്. ഇന്ത്യയിലൊക്കെ അടിപൊളിയാണ് കേട്ടോ.
ആ എം ഡി എല്ലൊക്കെ അടിപൊളിയാ.
ടൈറ്റാനിയം അല്ലേ?
ടൈറ്റാനിയം ഫുൾ ഓപ്ഷൻ വണ്ടി.
അതായത് ഇവിടെ കുറച്ച് സീറ്റിന് ഭാഗം കീറിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അതെ അല്ലേ?
ആ സീറ്റ് ക്ലിയർ അല്ല, ക്ലിയർ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ
ഇതേ ഡീസൽ ആയതുകൊണ്ട് ചോദിക്കാൻ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരപാകതയില്ല, ഏ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
കംപ്ലൈൻറ്റോ? ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേ കാണിക്കുന്നത് അല്ലേ?
എട്ട് രണ്ടാണ് അതിൽ കാണിക്കണത്. ആ ആ ഒന്നുമില്ല.
പക്കയായിരിക്കും അല്ലേ? റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല അല്ലേ?
ആ
അടിപൊളി. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അന്യായ വണ്ടിയാണല്ലേ?
അതെ, അടിപൊളി വണ്ടി.
മൈലേജ് പവർ ആ ഇരുപതിനടുത്ത് കിട്ടും.
മൈലേജ് പക്ക ഇരുപതിൻ്റെ മേലെ. ആ നല്ല പവറാ.
പിന്നെ നല്ല പവറും അല്ലേ? എന്താ വില?
ഇതിന് ഞാൻ ചോദിക്കണത് ഏഴ് നാൽപ്പത്.
ഏഴ് നാൽപ്പത് അല്ലേ?
ആ നല്ല ക്വാളിറ്റിയിലുണ്ട്.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. ശരി, എന്തെങ്കിലും നെഗോഷ്യബിൾ ആവൂലേ?
ആ ഏ നെഗോഷ്യബിൾ അല്ലേ ഉള്ളൂ. ആ ആ ആ എർട്ടിക്ക ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാ.
അതാണ്, ഒന്ന് നോക്കിക്കോട്ടോ. നല്ല വൃത്തിയുള്ള ഒരു വണ്ടി വേണമെങ്കിലും മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ എർട്ടിഗ ആണെങ്കിലോ? പത്തൊമ്പത് പെട്രോൾ അല്ലേ?
പെട്രോളോ ഡീസല്?
ഡീസലാ?
ആ ഡീസൽ വണ്ടി.
അടിപൊളി. ഇത് കിലോമീറ്ററോ
ഇത് ഒന്ന് സംതിങ്, ഒന്ന് നാ ഇരുപത്താ മുപ്പത്താറ് നാൽപ്പത്താറ് എട്ട് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
ഒന്നേ സംതിങ് ഓടിയിട്ടുള്ളൂ.
ആ, ഇതിനകത്ത് നല്ല അടിപൊളി വീലുണ്ട്.
അടിപൊളി. ആ
പിന്നെ റീപ്ലേസ് ഉണ്ടോ?
ഏ ഒരു റീപ്ലേസും ഇല്ല.
വണ്ടി എന്തായാലും അത്യാവശ്യം നല്ല ഇത് വി ഡി ഐയാ?
V D I.
ആ, മിഡിൽ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ.
അതേ വീൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഓ, സിംഗിൾ ഓണറിലാണ് നിൽക്കുന്നത്.
ഇന്റീരിയറും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതെ അല്ലേ?
ആ,
ആ, നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി.
അതെ, എല്ലാവിധ സംഗതികളും വരും.
ഉം. ആ ആ ഒന്നുമില്ല.
ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളുക, എന്നിട്ട് മാത്രം എടുക്കുക. റീപ്ലേസ് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അടിപൊളി. എന്താ വില?
ഞാൻ ഇതിന് ഒമ്പത് മുപ്പത്തഞ്ച്.
ഒമ്പത് മുപ്പത്തഞ്ച് അല്ലേ?
ആ.
എന്തെങ്കിലും കുറയോ?
ഓ, കുറയാതാക്കാൻ പറ്റില്ലല്ലോ.
അതാണല്ലോ, കുറഞ്ഞില്ലേ പിന്നെ എന്തിനുള്ള അല്ലേ?
ആ ആ അതെ, പക്ഷെ ക്വാളിറ്റി വണ്ടിയാ, നല്ല മൈലേജാ.
ഓ ആ,
ടാക്സിക്കാർ വന്നാൽ കൊത്തിപ്പോവും.
അതാണ്.
ആ, ഇത് പ്രൈവറ്റ്.
ഇപ്പം ടാക്സി ആണോ? അല്ലല്ലോ, പ്രൈവറ്റ് അല്ലേ?
ആ.
വേണേ ആക്കാം അല്ലേ? അതുപോലെ തന്നെ അവിടെ ഒരു എസ്ക്രോസ് കിടക്കണ്ടല്ലോ,
ഓ, ഓക്കെ. ആ, ഇത് എസ്ക്രോസ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് റേസർ.
പതിനെട്ട് പത്തൊമ്പത് വണ്ടി അല്ലേ?
ആ, ഡീസലാണ്, സീറ്റ.
ഡീസലാ? സീറ്റ, അതായത് ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ വരും.
ആ, ഏറ്റവും ഫുള്ളിൻ്റെ താഴെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
പക്ഷേ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും കേട്ടോ. ആ ന്യൂ ഷേപ്പാണ്.
ആ,
പിന്നെ ഏറ്റവും ക്വാളിറ്റി ഉള്ളൊരു മാരുതിയുടെ വണ്ടി അതാണ്.
ക്വാളിറ്റി ഉള്ള വണ്ടി. അതെ.
ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ,
ഇത് കിലോമീറ്റർ എത്രയാ?
ഇത് കിലോമീറ്റർ ഒന്നേ സംതിങ്.
ഒന്നാമത്തെ കൂടി ഉണ്ട്. ഹിസ്റ്ററി ഉണ്ടോ?
ആ, ഏ സ്റ്റെറിയിലുണ്ടല്ലോ.
ഹിസ്റ്ററി അതല്ലേ?
ആ,
റീപ്ലേസ്മെൻറ്റോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
Ownership single.
Single ആണല്ലേ?
ആ
ആ, അടിപൊളി. ആ, ഇത് ലോക്കാണ്. പക്ഷേ നോർമൽ എല്ലാ സംഭവം ഉണ്ട്. സീറ്റൊക്കെ നോർമലാണ്.
ആ ആ
ഇതിൻ്റെ വിലയും കൂടി പറയുന്നത്
ഇതിന് ഞാൻ ചോദിക്കണത് ഏഴായിരം ഉറുപ്യ.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ
പതിനെട്ട് പത്തൊമ്പത് വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
ആ ഓ, നെഗോഷ്യബിൾ ഇല്ലാതെ നമ്മളെ ചരിത്രം തന്നെ അതല്ലേ.
ഏഴര ലക്ഷം രൂപയ്ക്ക് എടുത്തോണ്ട് പോവാം. നെഗോഷ്യബിൾ ആവുമോ? അതാണ് ഞാൻ ചോദിക്കുന്നില്ല. ഇനി ഇതാണെങ്കിലോ ടി യു വി
ഇത് രണ്ടായിരത്തി പതിനാറ് ടി എയ്റ്റ് ആണ്.
പതിനാറ് ടി എയ്റ്റ്.
ആ, അന്നത്തെ ഫുൾ ഓപ്ഷൻ തന്നെയാണ്.
ആ, അത്യാവശ്യം അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ അൻപത്തി എട്ട്.
അഞ്ച് എട്ട് കാണിക്കുന്നു അല്ലേ?
ആ, അതിൽ കാണിക്കുന്നുണ്ട് അഞ്ച് എട്ട്. ആ.
അപ്പോൾ ചെക്ക് ചെയ്തെടുത്തോട്ടെ അല്ലേ?
ഓ, ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ.
ഞാൻ എന്തായാലും ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം മോശമൊന്നുമില്ല. നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ടി എയ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും കമ്പനി ഫിറ്റഡായിട്ട് വരികയും ചെയ്യും കേട്ടോ.
ഓ,
പിന്നെ ഇതിപ്പോൾ നമുക്ക് പ്രൈസ് എത്ര വരിക?
ആ, ഇതിന് ഞാൻ ചോദിക്കണത് അഞ്ച് നാൽപ്പതാ.
അഞ്ച് നാൽപ്പത്. രണ്ടായിരത്തി പതി പതിനാറ് ടി എയ്റ്റ്, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
പതിനാറ് ടി എയ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി. അന്നത്തെ ഒരപകതിയില്ല.
ഒരു അപാകതയിലൊന്നും ഉറപ്പല്ലേ? നീറ്റ് വണ്ടി അല്ലേ?
ഓ, നീറ്റ് വണ്ടിയാണ്,
അടിപൊളി. അപ്പം എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ദാ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി വെർണയാണ് അല്ലേ?
വർണ്ണയാണ്.
വെർണ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
പതിനേഴാണ് അല്ലേ?
ആ, ഡീസല്.
ഡീസൽ അല്ലേ ഇത്? അടിപൊളി, നല്ല നീറ്റാണല്ലോ.
ആ, നീറ്റ് ആൻഡ് ക്ലീൻ ആൻഡ് വണ്ടി.
അതുപോലെ തന്നെ അലോവിലും കാര്യങ്ങളൊക്കെ ഒരു എസ് എക്സ് അല്ലേ?
ഓ, എക്സസ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ സംതിങ്.
എല്ലാം ഒന്ന് ചില്ലറ ഓടിയതാ അല്ലേ?
ആ, ഒന്ന് ഒന്ന് ഇരുപത്തി ആറ് മുപ്പത്തി ആറ് അങ്ങനെയാണ്.
ആ, പിന്നെ റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല.
ഒന്നുമില്ല.
ഇല്ല. ആ ആ
ഇന്റീരിയറും കൂടെ നോക്കിക്കോ. അടി ആ ഇത് അടിപൊളി ഇന്റീരിയർ ആണല്ലോ.
ആ
നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസും ആ ആൻഡ്രോയിഡ് സ്റ്റീരിയോ സാധനങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഒക്കെ നല്ല അടിപൊളി വണ്ടി, ഒന്നും റീപ്ലേസ് ഇല്ല.
അതെ അതെ, ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ അല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടികളാണ് അതൊക്കെ.
അതെ, ഇരുപതിനടുത്ത് മൈലേജും കിട്ടും.
ആ, ഓ, പവർ.
വൺ പോയിൻറ്റ് സിക്സ് ആണ്, പവറും ഉണ്ട്. ഇനി വിലയും കൂടി പറ.
ഇതിൻ്റെ വില ഞാൻ ചോദിക്കണത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം.
അഞ്ച് നാൽപ്പത് നെഗോഷ്യബിൾ ആവൂലേ?
ആ, നെഗോഷ്യബിൾ ആണ്.
അതാണ് അഞ്ച് നാൽപ്പതിന് ഇതാ ഈ വെർണ എടുത്തോളൂ.
ആ,
ഇത് അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്, പതിനേഴ് മോഡലും ഉണ്ട് അല്ലേ?
നീറ്റ് വണ്ടി. ആ, പതിനേഴ് മോഡൽ.
അതാണ്. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ ഈ കാണിച്ച വണ്ടികളൊക്കെ നിങ്ങൾക്ക് മാക്സിമം ലോണോട് കൂടി എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
ആ,
പിന്നെ നമ്മുടെ ആൾക്കാരിക്കാ ഓണമൊക്കെ ആയതുകൊണ്ട് ആ അതാണ്.
ഓണം ആയതുകൊണ്ട് നമ്മളടുത്ത് ഓഫർ ഉണ്ട്. ഫുൾ ടാങ്ക് ഡീസൽ ഓഫറായിട്ട് കൊടുക്കും.
ആ നിങ്ങൾ മാക്സിമം സെറ്റപ്പായി കൊടുത്തായി.
മാക്സിമം ഇതായിട്ട് ഓണം വരെ ഫുൾ ടാങ്ക് ഡി ഓഫർ.
അതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് Contact ചെയ്തോളൂ, കാരണം നമ്പറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
Petrol diesel. അതെ
അപ്പോൾ എന്തായാലും നമ്മുടെ മലപ്പുറത്ത് മോങ്ങത്ത് സ്ഥിതി ചെയ്യുന്ന കാർട്ടുണ്ടി അല്ലേ നൗഫൽക്ക?
അതെ. ആ, കുറേ വണ്ടികളുണ്ട്.
നമ്മളിപ്പോൾ ഏകദേശം കുറേ വണ്ടികൾ കാണിച്ചു അല്ലേ? ആ അപ്പോൾ കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോയതാണ്, ഇത്ര വണ്ടികളുള്ളതുകൊണ്ട്.
ആ ഓ ആ
എന്ത് കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും കോൺടാക്ട് ചെയ്താൽ അയച്ചു തരും.
കോണ്ടാക്ട് ചെയ്തു.
ഓഫറാണ് മെയിൻ. ആ ആ അതാണ്.
ഓഫറാണ്, ഫുൾ ടാങ്ക് ഡീസലാണ്, ഫുൾ ടാങ്ക് പെട്രോളാണ്.
അപ്പോൾ എന്തായാലും ഓണം വരെ ഈ ഒരു അവസരം നിങ്ങൾ കളയണ്ട.
ഈ ഓണം വരെ. ഉം.
നിങ്ങൾ ആരെങ്കിലും നല്ല വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ.
ആ ആ
നമ്പർ വെക്കുന്നുണ്ട്, ഫുൾ ആൾക്കാരും വിളിക്കും, നിങ്ങൾ മാക്സിമം കുറച്ച് കൊടുക്കുക.
ഓ ഉം. ഓ
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാൻ ഇവിടുന്ന് ഇവിടെ എപ്പോഴും നമ്മൾ ഇതേപോലെ നല്ല വണ്ടികളോട് വരും അല്ലേ?
ഓക്കെ.
അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.